A P അബ്ദുള്ളക്കുട്ടിയെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. BJP യുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനാണ്. ചെറിയ പദവിയൊന്നുമല്ല അബ്ദുള്ളക്കുട്ടിക്ക് BJP നൽകിയത്. അബ്ദുള്ളക്കുട്ടിക്ക് സി പി എംകാർ, സി പി I എമ്മിന്റെ പ്രവർത്തകർ നൽകിയ ഒരു പേരുണ്ട്, അത്ഭുതക്കുട്ടി എന്നാണ് ആ പേര്. അത്ഭുതക്കുട്ടി എന്ന പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. BJP നിന്ന് പുറത്തേക്കുള്ള വഴി തേടുകയാണ് അബ്ദുള്ളക്കുട്ടി എന്ന വാർത്തകൾ ദില്ലിയിലും തിരുവനന്തപുരത്തും സജീവമായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് BJP നേതൃത്വവുമായി ഉടക്കി നിൽക്കുകയാണ് എന്നാണ് വാർത്ത. BJP യുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനാണ്, മലയാളിയാണ്, kerala ത്തിലാണ്. പക്ഷേ kerala ഘടകത്തിന്റെ ഒരു പ്രവർത്തനത്തിലും അബ്ദുള്ളക്കുട്ടിയെ അടുപ്പിക്കാറില്ല. kerala ഘടകത്തിന്റെ ഒരു പരിപാടിയിലും അബ്ദുള്ളക്കുട്ടിയെ ക്ഷണിക്കാറുമില്ല. പിന്നെ അബ്ദുള്ളക്കുട്ടി എവിടെയാണ്? ദില്ലിയിലാണ് എന്നാണ് പറയാറ്. പക്ഷെ ദില്ലിയിലും എവിടെയും BJP വേദിയിൽ അബ്ദുള്ളക്കുട്ടിയെ കാണാറില്ല. അങ്ങനെ അബ്ദുള്ളക്കുട്ടി BJP യിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് BJP യിൽ ഒരു മാറ്റമുണ്ടായത്, നേതൃമാറ്റമുണ്ടായത്. രാജീവ് ചന്ദ്രശേഖർ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നത്. അപ്പോൾ kerala ത്തിലെ BJP യിൽ ഒന്ന് സജീവമാകാം എന്ന് കരുതിയാണ് അദ്ദേഹം kerala BJP യുടെ ഉന്നതാധികാര സമിതി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്. പക്ഷേ അവിടെയും പറയുന്ന വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും അടുത്ത ആളാണ് പ്രതീഷ് വിശ്വനാഥ്. അദ്ദേഹം ആർ എസ് എസ്കാരനല്ല, പക്ഷേ തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കുന്ന, മുസ്ലിം വിരുദ്ധ പ്രചാരണത്തിന്റെ മുൻപന്തി നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തെ BJP യുടെ സംസ്ഥാന ഭാരവാഹിയാക്കാൻ രാജീവ് ചന്ദ്രശേഖർ മുൻകൈയെടുക്കുകയാണ്. പ്രധാനപ്പെട്ട നേതൃതലത്തിലേക്ക് പ്രതീഷ് വിശ്വനാഥ് വരും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ സന്തത സഹചാരിയാണ്. ഇപ്പോഴും അദ്ദേഹം BJP യുടെ സംസ്ഥാന സമിതി ഓഫീസിൽ എല്ലായ്പ്പോഴും ഉണ്ട്. എപ്പോൾ രാജീവ് ചന്ദ്രശേഖർ kerala ത്തിൽ വരുന്നോ അപ്പോഴെല്ലാം കൂടെയുള്ളത് പ്രതീഷ് വിശ്വനാഥാണ്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിക്കുന്നത് എന്നതാണ് BJP യിൽ നിന്ന് കിട്ടുന്ന വിവരം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതീഷ് വിശ്വനാഥിനെ ഒരു ഭാരവാഹി പദവിയും നൽകരുത് എന്ന് a p abdullakutty ആവശ്യപ്പെട്ടത്. രാജീവ് ചന്ദ്രശേഖർ അത് കയ്യോടെ തള്ളിക്കളഞ്ഞു. സംസ്ഥാന നേതാവ് മാത്രമല്ല അബ്ദുള്ളക്കുട്ടി, അഖിലേന്ത്യാ ഉപാധ്യക്ഷനാണ്. അഖിലേന്ത്യാ ഉപാധ്യക്ഷന്റെ വാക്ക് സംസ്ഥാന അധ്യക്ഷൻ വെറുതെ തള്ളിക്കളഞ്ഞു, പരിഗണിച്ചത് പോലുമില്ല. അതിൽ വലിയ പ്രതിഷേധമായി, വലിയ നാണക്കേടായി. അങ്ങനെ സംസ്ഥാന ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അബ്ദുള്ളക്കുട്ടി ലെഫ്റ്റ് അടിച്ച് പോയി. ഇനി അങ്ങോട്ടില്ല എന്നർത്ഥത്തിൽ, അവിടെ എന്തെങ്കിലും നടന്നോട്ടെ ഞാനില്ല എന്നർത്ഥത്തിൽ. അത് BJP നേതൃത്വം ഗൗരവമായി എടുത്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അക്കാര്യം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അവിടെയും വലിയ സ്വാധീനമൊന്നുമില്ല അബ്ദുള്ളക്കുട്ടിക്ക്. അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ എന്നൊരു പേര് നൽകി ആ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ ഒരു വേദിയിലും അബ്ദുള്ളക്കുട്ടിയെ കാണാറില്ല BJP യുടെ.
സംസ്ഥാനത്താകട്ടെ സംസ്ഥാന നേതൃത്വവും അബ്ദുള്ളക്കുട്ടിയെ അടുപ്പിക്കാറില്ല, ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാറില്ല, പ്രക്ഷോഭ പരിപാടികളുടെ മുൻപന്തിയിലും അബ്ദുള്ളക്കുട്ടിയെ കാണാറില്ല. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് അബ്ദുള്ളക്കുട്ടി. ഇനി എന്തിനാണ് BJP തുടരുന്നത്? Kerala ത്തിലും ഒരു പിടിയില്ലെങ്കിൽ പിന്നെ എന്തിന് എന്ന ചോദ്യം അബ്ദുള്ളക്കുട്ടി സ്വയം ചോദിക്കുകയും ഇനി മാറിക്കളയാം. അങ്ങനെയാണ് അബ്ദുള്ളക്കുട്ടി മാറിക്കൊണ്ടേയിരിക്കും. ആദ്യം CPIM, പിന്നീട് congress, പിന്നീട് BJP. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചാട്ടത്തിന്റെ ഒരു പട്ടിക. ഇനിയിപ്പോൾ ചാടാൻ ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ Kerala ത്തിലെ പ്രധാനപ്പെട്ട പാർട്ടി, അത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗുകാർ അബ്ദുള്ളക്കുട്ടിയെ സ്വീകരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്നൊക്കെ പറയാറുണ്ട് ലീഗ് നേതാക്കൾ. അബ്ദുള്ളക്കുട്ടി ഒരു ദിവസം പോയി പാണക്കാട് തങ്ങളുടെ കാലിൽ വീണ് സംസ്ഥാപരാധം പൊറുക്കണം എന്ന് പറഞ്ഞാൽ മാപ്പ് കൊടുത്ത് മുസ്ലിം ലീഗിന്റെ ഭാഗമാക്കാം അബ്ദുള്ളക്കുട്ടിയെ, അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിനേക്കാളും വലിയ ദേശീയ പാർട്ടിയുണ്ട്, അത് മറ്റൊന്നുമല്ല തൃണമൂൽ congress ആണ്. p v anvar ആണ് അതിന്റെ നേതാവ്. പി വി അൻവറോടൊപ്പം ചേർന്നാൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവാകാം, ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെടാം. തൃണമൂൽ congress ആണ്, പ്രശ്നമില്ല. BJP യുടെ എതിരാളിയാണ്, അതുകൊണ്ട് എന്തെങ്കിലും പദവി ദേശീയ തലത്തിൽ കിട്ടുമോ എന്ന് നോക്കാം, ഒരു രാജ്യസഭാ അംഗത്വമെങ്കിലും ലഭിക്കുമോ എന്ന് നോക്കാം. അങ്ങനെയുള്ള ചില ചിന്തകളും അബ്ദുള്ളക്കുട്ടിക്കുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും BJP യിൽ നിന്ന് പുറത്തേക്കാണ്. BJP നേതൃത്വം പൂർണ്ണമായും തള്ളി അബ്ദുള്ളക്കുട്ടിയെ. അബ്ദുള്ളക്കുട്ടിയെ BJP ക്ക് ആവശ്യമില്ല. Kerala ത്തിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഇടയിൽ അബ്ദുള്ളക്കുട്ടിയെ മുന്നിൽ നിർത്തിയതുകൊണ്ട് ഒരു ഗുണവും ഇതുവരെ ലഭിച്ചിട്ടില്ല, ദേശീയ തലത്തിലും ഗുണമില്ല എന്നാണ് BJP ദേശീയ നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയൊരു പുനഃസംഘടന ഉണ്ടാകുമ്പോൾ, അടുത്തു തന്നെ വരാൻ പോവുകയാണ് ദേശീയ തലത്തിൽ BJP യിൽ പുനഃസംഘടന, അങ്ങനെ വരുമ്പോൾ ഉപാധ്യക്ഷ സ്ഥാനം തെറിക്കും എന്ന് അബ്ദുള്ളക്കുട്ടിക്ക് ഉറപ്പുണ്ട്. അതിനു മുമ്പേ ചാടിക്കഴിഞ്ഞാൽ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ ഇതാ BJP വിട്ടു, മുസ്ലിം ലീഗ് ചേർന്നു, അല്ലെങ്കിൽ തൃണമൂൽ congress ചേർന്നു എന്ന ഒരു വാർത്ത വരുമല്ലോ. അഖിലേന്ത്യാ ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോയ ശേഷം, പട്ടികയിൽ നിന്ന് പുറത്തായ ശേഷം ഏതെങ്കിലും പാർട്ടി ചേരാൻ ശ്രമിച്ചാൽ അത് എളുപ്പമാകില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചാടാനാണ് അബ്ദുള്ളക്കുട്ടി തീരുമാനിച്ചത്. ഏത് പാർട്ടിയാണ് വേണ്ടത് എന്ന ആലോചനയിലാണ്. ഉന്നതതല ചർച്ചകളൊക്കെ പല ഘട്ടങ്ങളിൽ നടന്നു കഴിഞ്ഞു എന്ന് കേൾക്കുന്നു. ഒന്നുകിൽ ലീഗ്, അതല്ലെങ്കിൽ തൃണമൂൽ congress പി വി അൻവറിന്റെ. ഇതാണ് ഇപ്പോഴത്തെ അബ്ദുള്ളക്കുട്ടിക്ക് മുന്നിലുള്ള വഴി. BJP അദ്ദേഹത്തിന് മുന്നിൽ വാതിലടച്ചു എന്നാണ് കിട്ടുന്ന BJP നേതാക്കൾ തന്നെ പറയുന്ന വിവരം.